Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഇപ്പം mid bank week last task ആയിരുന്നു ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നത്. പണപ്പെട്ടി എടുത്തിട്ട് പുറത്തു പോകുന്ന രീതിയിൽ തന്നെ പണം എടുക്കുകയും ചെയ്യാം, എന്നാൽ അവിടെ തന്നെ നിൽക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ടാസ്ക്. പരമാവധി 3 പേർക്കായിരുന്നു പങ്കെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നത്. അത് വീട്ടിലുള്ളവർക്ക് തന്നെ തീരുമാനിക്കാം ആര് പങ്കെടുക്കണമെന്നുള്ളത്. 4 ലക്ഷം രൂപ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. 20,000 നോട്ടിൻ്റെ 20 കെട്ടുകളായിട്ട് ഒരു കാറിൻ്റെ പല ഭാഗത്തായിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കും. ഒരു മിനിറ്റിനുള്ളിൽ ആ കാറിനുള്ളിൽ നിന്ന് പണമെടുത്ത് കാറ് വെച്ചിരിക്കുന്നത് പ്രധാന വാതിലിൻ്റെ കുറച്ച് വിട്ടിട്ട് പുറത്തായിട്ട് കുറച്ച് വിട്ടിട്ടായിരിക്കും. അവിടുന്ന് പണം എടുത്ത് ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ച് വീട്ടിനുള്ളിലേക്ക് തന്നെ തിരിച്ച് കയറുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അഥവാ തിരിച്ച് കയറാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ അവിടെ വെച്ച് തന്നെ പുറത്താകുന്നതായിരിക്കും എന്നായിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. ഒരു മിനിറ്റ് എന്നുള്ളത് ഭയങ്കര റിസ്ക്കി ആയിരുന്നു. വേഗതയും കോൺസെൻട്രേഷനും എല്ലാം വേണ്ട ഒരു ടാസ്ക്കായിരുന്നു. അതിന് ഫിയർ ഇല്ലാതെ ധൈര്യപൂർവ്വം കളിക്കാൻ തയ്യാറായിട്ടുള്ളവർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അവർ തയ്യാറായത് അക്ബർ, ആദില, അനുമോൾ ഇവരായിരുന്നു. സ്വയം തീരുമാനിക്കുകയായിരുന്നു ഇവർ കളിക്കാമെന്ന്. ഇവർ 3 പേരും കൂടെ പിന്നീട് ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു. ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കാം, കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കാം, ഒരു 45 50 ഒക്കെ എത്തുമ്പോഴത്തേക്ക് തിരിച്ച് ഇറങ്ങാമെന്നായിരുന്നു. കിട്ടുന്ന പണം തുക ഡിവൈഡ് ചെയ്തെടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നെന്ന് തോന്നുന്നു. അവർ എടുക്കുമെന്നറിയില്ല, പക്ഷേ നല്ലൊരു തീരുമാനമായിട്ട് തോന്നി. ഈ 3 പേരും 10 സെക്കൻഡിന് ഉള്ളിൽ ഇവർ പണം എടുത്ത് അവർ തീരുമാനിച്ചത് കാറിന് ഓരോ ഭാഗത്തായിട്ട് ഓരോരുത്തർ കയറുക എന്നുള്ളതായിരുന്നു. അതായത് ബാക്കിൽ അക്ബർ, മുമ്പിൽ അനുമോൾ, നടുവിലായിട്ട് ആദില. ആദിലയ്ക്ക് താരതമ്യേന കുറവ് തുകയാണ് കിട്ടിയത്. ഒരു കെട്ട് മാത്രമേ കിട്ടിയുള്ളൂ, അതായത് 20,000 രൂപ. അക്ബറിന് 3 കെട്ട് 60,000 രൂപ. അനുമോൾ പൊടി പൊടിച്ചു, 14 കെട്ടെടുത്തു, അതായത് 1,40,000 രൂപ അനുമോൾക്ക് കിട്ടി. അങ്ങനെ ടോട്ടൽ ഇവർ 2,20,000 രൂപ എടുത്തു. ശരിക്കും അനുമോളാണ് ഇതിൽ തകർത്തത്. ഭയങ്കര ധൈര്യമായിട്ട് അനുമോൾക്ക് ഇങ്ങനത്തെ ഗെയിമൊക്കെ കളിക്കുന്നതിൽ തോന്നി. നൂറയും അനുമോളുമാണ് ഗെയിമൊക്കെ കളിക്കുന്നതിൽ ഇത്ര ധൈര്യപൂർവ്വം കളിക്കുന്നതായിട്ട് തോന്നിയത്. എന്തായാലും അവർ നന്നായിട്ട് കളിച്ച് പുറത്ത് വന്ന്.